Hello, crayons media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രാങ്ക് പ്ലസ് സർപ്രൈസ് വീഡിയോ ആണ്. അപ്പൊ അമ്മയ്ക്ക് നമ്മളൊരു മൊബൈൽ വാങ്ങിയായിരുന്നു.
അപ്പൊ അമ്മയ്ക്ക് നമ്മള് ആ മൊബൈല് ഒരു പ്രാങ്ക് വീഡിയോയിലൂടെയാണ് കൊടുക്കുന്നത്. മൊബൈൽ കൊടുക്കുന്ന ഒരു സർപ്രൈസ് ആണ്, പക്ഷെ സർപ്രൈസ് പ്രാങ്കിലൂടെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
ഒരു പ്രാങ്ക്. അതെ,
അപ്പൊ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു ഷോർട്സ് എടുക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എങ്കിലല്ലേ അമ്മയ്ക്ക് അമ്മയെ കൊണ്ടോട്ട് ഇരുത്താൻ പറ്റത്തുള്ളൂ.
അമ്മയെ വിളിച്ച് അതെ
അപ്പൊ നമ്മൾ താഴെ ഇവർ രണ്ടുപേരും അപ്പുറത്ത് ഇരുത്തിയിട്ട് ഡയലോഗ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട്
ഡയലോഗ് പറഞ്ഞ്,
ഡയലോഗൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയ്ക്ക് ഒരു പ്രാങ്ക് ഒക്കെ കൊടുത്തിട്ട് സർപ്രൈസ് കൊടുക്കും.
പ്രാങ്ക് കൊടുത്തിട്ടാണ് സർപ്രൈസ് ആയിട്ട് കൊടുത്തത്.
അപ്പൊ അത് അമ്മ എങ്ങനെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യുമെന്ന് അറിയത്തില്ല. വെയിറ്റ് ചെയ്യണം അന്ന് ആ മൊമെന്റ്.
ചേട്ടനെ ഓടിക്കോന്നറിയത്തില്ല.
കാരണം അമ്മയുടെ ഒരു ഫോൺ ഉണ്ടായിരുന്നു, പക്ഷെ ആ ഫോണ് സോഷ്യൽ
സിമ്മ്
കംപ്ലൈന്റ്
മീഡിയ ആ
സിമ്മ് പോർട്ട് കേടായി പോയി.
സിമ്മ്
സിം ഇടുന്ന പോർട്ട് അങ്ങനെ
ആ
പിന്നെ ആകെ ഫേസ്ബുക്കും യൂട്യൂബും മാത്രമല്ല, അമ്മയ്ക്ക് അത് മതി. അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ വിഷയമില്ലാതെ പോരുന്നത്.
ഇല്ലായിരുന്നു.
പക്ഷെ അത് ശരിയാക്കാനെന്നുള്ള ഇതിൽ ഞങ്ങൾ ആ ഫോൺ വാങ്ങി കൊടുത്തേ കൊടുത്തിട്ടുണ്ട്, ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പിന്നെ നമ്മള് നമ്മുടെ പിന്നെ നമ്മുടെ യൂട്യൂബ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂട്യൂബിന്റെ ഒരു ഇൻകത്തിനാണ് നമ്മള് അമ്മയ്ക്ക്,
പിന്നെ ബാക്കി അതെ യൂട്യൂബിന്റെ രണ്ടാമത്തെ ഇൻകമാണ്.
അമ്മയ്ക്ക് ഇപ്പൊ ഈ വീഡിയോ
അത് വെച്ചിട്ടാണ് നമുക്ക് അമ്മയ്ക്കൊരു ഫോൺ, നമുക്ക് അതൊരു ആഗ്രഹമായിരുന്നു.
അതെ യൂട്യൂബിന്റെ ഒരു അതിനുവേണ്ടി നമ്മൾ കുറെ നാൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചെയ്തിട്ട്
യൂട്യൂബിന്റെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ വരുമാനം കിട്ടി, അതിൽ നിന്ന് അമ്മയ്ക്കൊരു ഫോൺ.
ഫോൺ വാങ്ങി. അപ്പൊ ഓക്കെ, സെറ്റാണ്.
സെറ്റല്ലേ?
സെറ്റ് വീഡിയോയിലേക്ക്.
അപ്പൊ നമുക്ക് നേരെ താഴോട്ട് പോവാം. ഓക്കെ,
പോയി. അപ്പൊ നിങ്ങൾ രണ്ടുപേരും പോയി അവിടെ ഇരുന്ന് ഡയലോഗ് സെറ്റ് ആക്കിക്കോ.
ഓക്കെ,
ഓക്കെ വാ.
അമ്മേ
ആ, എന്തോണ്ട് മക്കളെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
എന്തിയേ മോളെന്തിയേ സുധാ?
വീട്ടിലുണ്ടമ്മ.
ഓ, എന്റെ പൊന്നമ്മച്ചി, ഞാനും അവളും കൂടെ ഒരു ക്ലാസ്സിൽ പഠിച്ചതാ.
ശരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കോൾ വന്ന് കോൾ വന്ന്. ആ സെറ്റ്. ഫോണോ?
കൊടുത്തു ഫോൺ.
അല്ല, നിങ്ങൾ നോക്ക് റെഡിയാക്കി തരാന്ന് പറഞ്ഞില്ലേ എടുത്തോണ്ട് പോയത്?
അതിന്റെ
ആ
ശരിയാവത്തില്ല.
ആ അയ്യാ, അല്ല നേ നേരത്തെ കിട്ടുമായിരുന്നു ഫേസ്ബുക്ക്.
അയ്യോ, അതെങ്കിലും കിട്ടണേ.
ആ അയ്യോ, ഞങ്ങൾ അതെങ്കിലും ഉപയോഗിച്ചേനെയല്ലോ.
അയ്യോ
അയ്യോടാ.
ആ ശരി, അങ്ങോട്ട് നിങ്ങൾ റിട്ടേൺ ചെയ്യുന്ന എപ്പോഴാ? കൊണ്ടുതരുന്ന എപ്പോഴാ?
ഭഗവാനെ, എനിക്കതെങ്കിലും
ആ ശേ, അല്ല അതെ നിങ്ങൾ റെഡിയാ. ആ ശരി ശരി, ഓക്കെ ഓക്കെ ശരി.
എന്തുവാ?
കാരണമാണ്
ആ വേണം. എന്താ പറ്റി?
ഫേസ്ബുക്കും യൂട്യൂബും കളഞ്ഞു.
അവന്മാർ തുറന്നപ്പോഴത്തേക്ക് അത് ഫേസ്ബുക്ക് യൂട്യൂബും ഇനിയൊന്നും കിട്ടത്തില്ലെന്ന്.
അയ്യോ,
അയ്യോ
അമ്മയുടെ ഫോണ്
എനിക്ക് അതെങ്കിലും കണ്ടോണ്ടിരിക്കാൻ.
എല്ലാം പോയില്ലേ?
മൊത്തം പോയി.
ശോ,
ഇനി റെഡിയാക്കി കിട്ടുമെന്ന് വിചാരിച്ചില്ലേ ഞങ്ങൾ കൊടുത്തത്.
അത് ചെയ്യാ, ഷൂട്ട് ചെയ്യാ.
അമ്മയുടെ മൂട് പോയി.
ആ എന്തൊരു കഷ്ടമാണ്.
എന്തോ പറയാ.
ഞാൻ ചോദിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടില്ലേ കൊടുത്തേ?
അല്ല, ഇതൊക്കെ പോകുന്ന ഇത് പൊങ്ങ.
അയ്യ ഞാൻ അറിയുന്നു, എന്റെ അടുത്ത് പറയുന്നു ഇപ്പോഴില്ലേ അമ്മമാര് വിളിക്കും. മുമ്പേ അമ്മമാര്
ആ എന്നോട് നല്ല വഴക്ക് പറ, എന്റെ കയ്യിലോട്ട് വാ, ഞാൻ പറയാം. എന്റെ ഫേസ്ബുക്ക് യൂട്യൂബ് ആ പറയും.
പറയുവോ? ഉറപ്പായിട്ടും പറയുവോ? എന്നാ എന്നോ പുതിയ ഫോണിൽ പറഞ്ഞു.
ഏ, വിഷമായല്ലോ.
അയ്യോ അയ്യോ,
കണ്ടാ.
പ്രാങ്ക് എങ്ങനെ ഏറ്റിരിക്കുന്നത്?
thank you thank you thank you
അപ്പൊ ഇത് എങ്ങനെയാ എങ്ങനെയാന്നോട് പറഞ്ഞു കൊടുത്തേ?
അതെ,
ആ എന്ന് പറ, പറഞ്ഞോ.
പറ പറ നിങ്ങള് പറ.
crayons media വരുമാനം കൊണ്ട് ഞങ്ങളുടെ അമ്മയ്ക്കൊരു ഫോൺ.
ലാസ്റ്റ് വന്ന റവന്യൂ നിന്നാണ് അമ്മയ്ക്ക് ഈ ഫോണ് എടുത്തിരിക്കുന്നത്.
thank you thank you thank you very very thank
അപ്പൊ crayons media ഫാമിലിക്ക് ഒരു ഒരു ഫോണും കൂടെ ആയില്ലേ ഷൂട്ട് ചെയ്യാൻ.
അതെ അതെ അതെ.
നോക്കാം.
പ്രാങ്ക് ഏറ്റല്ലേ?
ആ, ഏറ്റ വിശ്വസിച്ച് വിഷമമായി കേട്ടോ.
ഞാനാ അയ്യോ ഞാൻ വിചാരിച്ചു എനിക്ക് മറ്റേത് ഫോൺ വിളിച്ചില്ലേ.
അമ്മയുടെ ഫോൺ കേടായിട്ട് ഇപ്പൊ ഒത്തിരി നാളായി. അപ്പൊ അത് സിം ഇടാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ ഒരു കൊച്ചു ഫോണിൽ സിം ഇട്ട് ഉപയോഗിക്കാം. വലുതിലാണെങ്കിൽ ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം കാണുകയും ചെയ്യാം. അപ്പം അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല, ഇതെല്ലാം കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ പ്രശ്നമില്ല. ഏ?
ഓ
ഓ
ടാൻ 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 ടാൻ.
ഓണാക്കി കാണിച്ചു,
ഇനി കവറൂടെ
ഇങ്ങോട്ട് കാണി.
തിരിച്ച് കാണിച്ച്.
തിരിച്ചു തന്നെ ഇത് കുറച്ചുകൂടി
This is the phone.
എന്റെ നാല് മക്കളും കൂടെ എനിക്ക് മേടിച്ചു തന്നതാണ്.
One two three four.
സൂക്ഷിക്കണോ?
എന്നേ തൊട്ടുള്ള ഞങ്ങളുടെ പ്ലാനിങ് ആണ്.
അതെ, ഇപ്പഴെന്നാ സൂക്ഷിക്ക
Okay.
Yes,
സൂക്ഷിക്കണമെന്ന് പറഞ്ഞേട്ടാ, എങ്ങും കൊണ്ടിടരുത്.
അച്ഛാ
ഞാൻ
അല്ലാതെ ഒരു വാശിയായിരുന്നു.
അച്ഛൻ
crayons media വരുമാനം കൊണ്ട് തന്നെ
അച്ഛനെ കൂടെ വിളിച്ചു.
തന്നെ
അതുകൂടെ തന്നെ അതുകൂടെ
അമ്മയ്ക്കൊരു
അമ്മയ്ക്കൊരു ഫോൺ.
ലേറ്റ്.
അമ്മയ്ക്കൊരു ഫോൺ, അതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം.
അച്ഛാ ഇങ്ങോട്ട് വന്നേ. എന്തിയേ
വാ, നീ ഒരു കവർ അച്ഛൻ മേടിച്ചു തരണം.
എന്തിയേ ഇങ്ങ് വിളിച്ചോളൂ അച്ഛനെ. അച്ഛൻ ആ ഫോൺ പോയതുള്ള പോയേക്കുവാ.
അച്ഛാ അവിടെ
ഉം
നോട്ടെ
ഫോൺ പുതിയത്, ആ പുതിയത് മേടിച്ച്.
രാവിലെ വീട് ഇല്ലല്ലോ ഇതിലൊന്നും.
മറ്റേതല്ലേ?
ആ ആ
പുതിയ ഫോൺ.
crayons media യുടെ വരുമാനം കൊണ്ടൊരു കവർ മേടിച്ചു തരണേ.
പുതിയ ഫോൺ. അതിന് പുറകിലുണ്ട്.
അല്ല, എന്നൊരു കാര്യം ചെയ്യാം, ഒരു എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. എന്റെ ഫോൺ
ആ ഫോൺ ചെയ്യാൻ
എന്നാലും മതി, എന്നാ എടുത്തോ.
അത് കവർ ഉൾപ്പെടെ ഉണ്ടെന്ന്.
കവർ ഉൾപ്പെടെയുള്ളത്.
അതാവുമ്പോ കവർ ഉൾപ്പെടെ നീ എടുത്തോളാം.
ആ ഓക്കെ സെറ്റ്. അപ്പൊ ഒരു മൈൻഡ് പറഞ്ഞു.
ബാ, ഉണ്ടോ വീഡിയോയില്?
അപ്പൊ സന്തോഷത്തോടുള്ള വൈൻഡപ്പ്
അങ്ങനെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്കൊരു ഫോൺ കിട്ടി.
crayons media ഉണ്ട്.
crayons media കൊണ്ടൊരു ഫോൺ കിട്ടി.
Yes, set.
Crayons media
അപ്പൊ അത്രയുള്ള വീഡിയോ. അമ്മ ഞെട്ടി തരിച്ചിട്ടുണ്ട്.
ഇതെങ്ങനെയായിരുന്നു ഇവിടെ ഇവന് ഇവിടുത്തെ പുറകെ വെച്ചിരിക്കുന്നത്?
അപ്പൊ പ്രാങ്ക് അതിന്റെ അതിന്റെ ഒരു സസ്പെൻസ് അമ്മയുടെ ഒരു വീഡിയോ അങ്ങനെ തീരുവാണ്.
അയ്യോ ഞാൻ വിചാരിച്ചു എനിക്ക് യൂട്യൂബ്.
അപ്പൊ ഓക്കെ.
ബൈ.